biggboss malayalam season സെവൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടു. രണ്ട് എവിക്ഷൻ ഉണ്ടായ ഒരു എപ്പിസോഡാണ്. ആ ജിഷിനും പോയി, അതുപോലെ അബിയും പോയി. ഇവർ രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിക്ക് മത്സര നല്ല രീതിക്ക് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന മത്സരാർത്ഥികളാണ്. ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു നിലപാടോട് കളിച്ച ജിഷിനെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ അവർ ചെയ്യുന്ന വോട്ടും കാര്യങ്ങളും ഒക്കെ നോക്കിയും കണ്ടും കൃത്യമായിട്ട് മത്സരാർത്ഥികൾക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് ബിഗ് ബോസിൽ നിന്ന് ഒഴിവാക്കാം. പുള്ളിക്കാരൻ ഓൾറെഡി ആൾക്കാരോട് സോറി പറഞ്ഞിട്ട് കൂടിയാണ് പോകുന്നത്. അത് പുള്ളിയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് നോക്കാം. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മധുരം കഴിച്ചിട്ട് പിരിയാൻ നല്ലതാണെന്ന് പറഞ്ഞ് പിരിയുന്നുണ്ട്. ആക്ച്വലി പുള്ളി നല്ല വിഷമത്തിൽ പോകണം. കാരണം പുള്ളി പുള്ളിക്കറിയാം ബിഗ് ബോസിൽ പുള്ളി അത്രത്തോളം ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ആൾക്കാരോട്ട് ഇടപഴകി അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അത്യാവശ്യം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിഷിൻ നല്ലൊരു ഗെയിമറായിരുന്നു. ഡിസേർവിംഗ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ് മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ പോകേണ്ട ഒരാളല്ലായിരുന്നു ജിഷിൻ എന്ന് പറഞ്ഞ ആൾ. ഇതിലും വലിയ മരവാഴകൾ എപ്പോഴും ബിഗ് ബോസിലുണ്ട്. നിങ്ങൾ പ്രേക്ഷകർ നോക്കിയും കണ്ടും വോട്ട് ചെയ്യാനായിട്ട് ഇനി ശ്രമിക്കുക. നിങ്ങൾ പ്രേക്ഷകർ എന്ന നിലയ്ക്ക് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം, നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾ ഡിസേർവിംഗ് ആണോ അല്ലയോ നമ്മൾ എടുത്ത് നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അതിൽ മരവാഴകളായ ഒരുപാട് പേര് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും ഒരു നിലപാടും ഇല്ലാതെ അവിടെ സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ വോട്ട് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഇവരെ പോലുള്ള എൻ്റർടൈൻമെൻറ്റ് തരുന്ന കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഷോ കുറച്ചുകൂടെ എൻഗേജിങ് ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ജിഷിൻ പുറത്തായപ്പം അദ്ദേഹം വളരെ വിഷമിച്ചാണ് പുറത്തിറങ്ങുന്നത്. അല്ല, അദ്ദേഹം ഇറങ്ങാൻ നേരത്ത് വ്യക്തിപരമായിട്ട് ഞാൻ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരോടെല്ലാം ക്ഷമിക്കുന്നു എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റി നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു. അതുപോലെ തന്നെയാണ് അബിയും. അബിയുടെ ഒരു ഒരു സ്പെഷ്യൽ ഗെയിം എന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല വ്യക്തമായ നിലപാടുള്ള മത്സരാർത്ഥിയായിരുന്നു. കൃത്യമായിട്ട് ആളും തരവും നോക്കാതെ എന്തും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി. എന്തും ഒരാളുടെ ഒരാളുടെ മുഖത്ത് നോക്കി എന്തും തുറന്നു പറയാനുള്ള ധൈര്യമുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ അദ്ദേഹം കുറേ കുടുംബശ്രീ പോലെ കുറേ ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ടാക്കിയതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വോട്ടിംഗ് കുറയാൻ കാരണമായത് നിൽക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ജിഷിന് അവസാനം ഇറങ്ങാൻ നേരത്ത് മധുരം കഴിച്ചിട്ട് പോകാം, മധുരം കഴിച്ച് പിരിയുന്നത് എന്തിനു നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വിഷമിച്ചിറങ്ങിപ്പോയിട്ട് ലാലേട്ടൻ്റെ അടുത്ത് എത്തുമ്പോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന കാണുന്നുണ്ട്. സത്യമായിട്ട് ജിഷിൻ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു എവിക്ഷൻ ആയിരുന്നു ജിഷിൻ്റെ. കാരണം ഞാൻ വിചാരിച്ചു ജിഷിൻ അത്യാവശ്യം ക്വാളി ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. പലരെയും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബിഗ് ബോസിൽ ജിഷിൻ്റെ അത്രയും പോലും ഒരു ശതമാനം പോലും എഫേർട്ട് ഇല്ലാതെ ഇപ്പം സുഖമായിട്ട് അവിടെ വോട്ടിങ് കിട്ടി നിൽക്കുന്ന കുറേ പേരുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ പ്രേക്ഷകർ കൃത്യമായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള മഴവാഴകൾക്ക് അടുത്ത എവിക്ഷനിൽ പുറത്തു പോകാം. കാരണം അവർ നിന്നിട്ട് ബിഗ് ബോസിൽ പ്രത്യേകിച്ച് ഗുണങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കാണുന്നത് നമുക്ക് ഒരു ബോറിംഗ് ഷോ ആയിട്ട് വേണമെങ്കിൽ തോന്നാം. അവിടെ കണ്ടന്റ് ചെയ്യുന്നത് ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. ഒരു അഞ്ച് പേരെന്നാണ് എടുത്തു പറയാം. അവരെ കൊണ്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജിഷിനെ പോലുള്ള മത്സരാർത്ഥികൾ വരുമ്പോൾ ആഴ്ച ആഴ്ച ഒന്നോ രണ്ടോ അടിയെങ്കിലും അടി, അല്ലെങ്കിൽ കുറച്ച് എൻഗേജിങ് കണ്ടന്റുകൾ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിഷിൻ അവിടെ ഇനിയും തുടരേണ്ട ഒരാളായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു എവിക്ഷനിൽ രണ്ട് സ്ട്രോങ്ങസ്റ്റ് മത്സരാർത്ഥികൾ പുറത്തു പോയിരിക്കുകയാണ്.
ജിഷിൻ്റെ ഒരു എവിക്ഷൻ എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ ആയിരുന്നു. അപ്പം അടുത്ത ആഴ്ച ആരൊക്കെയായിരിക്കും നോമിനേഷൻ വരുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള അമ്പത്തി ഏഴ് ദിവസം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന ആരാണ് ആരായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നും കൂടെ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും കൂടുതൽ ആൾക്കാർ പോളിങ്ങിലും എല്ലാം പറയുന്നത് അനീഷിനാണ് ബിഗ് ബോസ് വീട്ടിൽ കൂടുതൽ സപ്പോർട്ട് എന്നാണ്. ഇടയ്ക്ക് ലക്ഷ്മി ഒരു ഇൻസിഡൻറ്റിന് ശേഷം വളരെ സപ്പോർട്ടുമായിട്ട് ഉയർന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.